നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup മത്സരങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. India യിലും Sri Lanka യിലുമായിട്ടാണല്ലോ മത്സരങ്ങൾ ഉള്ളത്. നാളെ മൂന്ന് മത്സരങ്ങളുണ്ട്. പക്ഷേ India യുടെ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഉദ്ഘാടന പ്രോഗ്രാം അല്ലെങ്കിൽ ഓപ്പണിംഗ് സെറമണി ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. ആദ്യ മത്സരം Pakistan ഉം Netherlands ഉം തമ്മിലാണ്. നാളെ പതിനൊന്ന് മണിക്കാണ് ആ കളി. ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് Sri Lanka യിൽ വെച്ചിട്ടാണ് ആ കളി നടക്കുന്നത്. രണ്ടാമത്തെ മത്സരം മൂന്ന് മണിക്ക് നടക്കും. West Indies ഉം സ്കോട്ട്ലൻഡും തമ്മിൽ ഈഡൻ ഗാർഡൻസിലാണ്, കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡൻസിലാണ് ആ കളി നടക്കുന്നത്. അതും കഴിഞ്ഞിട്ട് രാത്രി ഏഴ് മണിക്കാണ് India യും യു എസ് എയും തമ്മിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ I C C ഈ ഒരു ഓപ്പണിംഗ് സെറമണി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒഫീഷ്യലി അക്കാര്യം I C C അറിയിക്കുന്നുണ്ട്. I C C പറയുന്നു, "Some of the biggest names from the Indian music and entertainment industry will mark the opening of the I C C Men's T twenty World Cup twenty twenty six" എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായിട്ട് തന്നെ അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. I C C T twenty Men's World കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ഋഷഭ് ശർമ്മ, ശിവമണി, ആ, ബാദ്ഷാ ആൻഡ് നോറ ഫത്തേഹി എന്നിവർ സ്റ്റേഡിയത്തിലെത്തും, വാങ്കഡെ സ്റ്റേഡിയത്തിലെത്തും. വലിയ പ്രോഗ്രാം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ I C C ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ സമയവും മറ്റു കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. മത്സരം രാത്രി ഏഴ് മണിക്കാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ഈ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുക. ഒരു സ്റ്റാർ സ്റ്റഡഡ് പ്രോഗ്രാം തന്നെയാണ്. അപ്പം ആ, India യും അമേരിക്കയും തമ്മിലുള്ള ഉദ്ഘാടന മത്സരത്തിന് മുന്നോടിയായിട്ട് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഋഷഭ് ശർമ്മ, ശിവമണി, ആ, ബാദ്ഷാ, നോറ ഫത്തേഹി എന്നിവർ സ്റ്റേജിലെത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രധാന ആകർഷണങ്ങൾ ഒരു സംഗീത വിരുന്നുണ്ട്. വൈകുന്നേരം ആറു മണിക്ക് ഋഷഭ് ശർമ്മയുടെയും ശിവമണിയുടെയും ആവേശകരമായ സംഗീത പ്രകടനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. പിന്നെ ട്രോഫിയുടെ വരവായി. ട്രോഫി ഒരു ജെറ്റ് പാക്ക് പെർഫോമറുടെ സഹായത്തോടെ ലോകകപ്പ് ഏഹ്, ട്രോഫി സ്റ്റേഡിയത്തിലേക്ക് ആകാശമാർഗം എത്തിക്കും. കഴിഞ്ഞില്ല, പിന്നെ ഔദ്യോഗികമായിട്ടുള്ള തുടക്കമാണ്. I C സിയുടെ ചെയർമാൻ ജയ്ഷ, മുൻ ഇന്ത്യൻ നായകൻ ഏഹ്, Rohit ശർമ്മ എന്നിവർക്കൊപ്പം ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഇരുപത് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന യുവ അംബാസഡർമാരും ചേർന്ന് ട്രോഫിയെ വരവേൽക്കും. അങ്ങനെയാണ് ഓപ്പണിംഗ് സെറമണി ഇപ്പോൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. മത്സരത്തിന് ടിക്കറ്റ് കൈവശമുള്ളവർക്ക് മാത്രമേ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അത് കാണാൻ സാധിക്കൂ എന്നുകൂടി I C C അറിയിക്കുന്നുണ്ട്. പരിപാടികളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ കാണികൾ നേരത്തെ തന്നെ സ്റ്റേഡിയത്തിൽ എത്തണമെന്നും I C C നിർദ്ദേശിക്കുന്നു. ഏതായാലും നാളെ ഈ മത്സരം മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.